എന്നെ ജീപ്പിനകത്ത് വെച്ച് ഇടിച്ചിട്ടുണ്ട്. ACFനെ തടഞ്ഞു നിർത്തി ഈ പറഞ്ഞ പ്രവീൺ എന്ന് പറഞ്ഞ ആള്, പുള്ളിക്കാരനെതിരെ പല കേസുകളും ഫോറസ്റ്റ് നമ്മുടെ സ്റ്റാഫിനെ തല്ലിയ കേസിലെല്ലാം പ്രതികളാണ്. ഒരു 4-5 കേസിൽ ഏതാണ്ട് 9ഓളം കേസുകളിൽ പുള്ളി പ്രതിയാണ്. പുള്ളി കയറി മർദ്ദിച്ചതാണ്. അവിടെയുള്ള എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ശേഷം എന്നെയും കാറിനകത്തിട്ട് ഇവരെല്ലാം കൂടി മർദ്ദിച്ചിട്ടുള്ളതാണ്. ജീപ്പ് ഉന്തിത്തള്ളി മറിക്കാൻ ശ്രമിച്ചാണ്. അന്ന് പോലീസുകാർ അവരുടെ വാഹനം അന്നേരത്തിനും കയറ്റി കൊണ്ടുവന്നിട്ട് അതിലൂടെ ആ വണ്ടിയിലോട്ട് മാറ്റിയാണ് ഞങ്ങളെ ഇവിടുന്ന് രക്ഷപ്പെടുത്തിയത്.
വനംവകുപ്പുകാർ ജനങ്ങളെ മർദ്ദിച്ചു എന്ന് പറയുന്നതിനകത്ത്
അത് തികച്ചും തെറ്റാണ്. അതിൻ്റെയും വീഡിയോകൾ എല്ലാവർക്കും അവൈലബിൾ ആണ്. ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു അവരുടെ ഒരു പവലിന്. ആ പവലിന് പരാതി വന്നു. പവലിനല്ല, അവിടെ പുതുതായിട്ട് എൻക്രോച്ച്മെന്റ് വന്നു എന്ന് വന്ന് പരാതിയിൽ അന്വേഷണം വന്നപ്പോഴത്തേനും ഒന്ന് മുഖ്യമന്ത്രിക്ക് കിട്ടി, വനംവകുപ്പ് മന്ത്രിക്കും അപേക്ഷ പരാതി കിട്ടിയതാണ്. മുഖ്യമന്ത്രിക്ക് കിട്ടിയേക്കുന്നത് നവകേരള സദസ്സിലാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഈ അത് അന്വേഷിച്ചപ്പോഴത്തേനും അത് എനിക്കറിയാം മാങ്കുളത്തിൻ്റെ അല്ല, നമ്മുടെ ഏരിയ അല്ല. അപ്പം കോതമംഗലം ഫ്ലൈ സ്ക്വാഡ് ഡിവിഷൻ അന്വേഷിച്ചപ്പോൾ അത് കുട്ടമ്പുഴ റേഞ്ചിലാണെന്നും അത് റിസർവ് ഫോറസ്റ്റ് ആണെന്നും കണ്ടെത്തിയതാണ്. അത് അന്ന് എന്നിട്ടാണ് കുട്ടമ്പുഴ റേഞ്ച് ഓഫീസറും അന്ന് എറണാകുളം ഫ്ലൈയിങ് സ്ക്വാഡും അന്ന് അന്വേഷണത്തിനാണ് അവിടെ വന്നത്. അപ്പം ഇവർ പരാതി അന്വേഷിക്കുന്നിടയിൽ ഈ ടവറിൽ കയറുകയും, ടവറും അനധികൃതമായിട്ട് പണിതാണ്, അത് മലയാറ്റൂർ റിസർവിൽ തന്നെയാണ്, പുഴയിലാണ് പണിതിരിക്കുന്നത്. പട്ടയ സ്ഥലമല്ല, പുഴയ്ക്കകത്ത് ഒരിക്കലും പട്ടയം കൊടുക്കുകയല്ല, പുഴയ്ക്ക് നടുക്കിൽ പട്ടയം കൊടുക്കുക ആർക്കെങ്കിലും ഇല്ല, കൊടുക്കുകയല്ല. പിന്നെ അത് അവർ എഴുതിക്കുന്നതിൻ്റെ ഇടയിൽ ഇവർ കമ്മിറ്റി അംഗങ്ങൾ വരികയും തടസ്സപ്പെടുകയും അവസരം കീഴി വലിച്ചെറിയുകയും അവരെ ബന്ദിയാക്കുകയും ചെയ്തു. എന്നിട്ട് 3 DFOമാരും വരാതെ അവരെ വിടുകയല്ലെന്നും പറഞ്ഞു. അത് വന്നിട്ട് നമുക്കിവരെല്ലാം ഇവരെല്ലാം നമുക്കറിയാവുന്നതാണ്. നമ്മുടെ കയ്യിൽ നിന്ന് വന്ന് പിരിവും മേടിച്ചുകൊണ്ട് പോകുന്നതാണ് ഓരോ പ്രവർത്തനങ്ങൾക്കും നമ്മൾ സഹകരിക്കുന്നതാണ്. അപ്പം നമ്മൾ പറഞ്ഞാൽ കേൾക്കും എന്ന രീതിയിലാണ് നമ്മൾ പോയത്. പക്ഷേ അവിടെ ഒരു ട്രാപ്പ് ഉണ്ടാക്കി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ അത് നമുക്കറിയത്തില്ലായിരുന്നു. അന്ന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ എത്രയാണ്, അവിടുത്തെ ഫ്ലൈയിങ് സ്ക്വാഡ് DFO, അതായത് നിങ്ങൾക്ക് തർക്കമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് രേഖകൾ ഹാജരാക്ക്, അത് കഴിഞ്ഞോ നമ്മൾ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുന്നുള്ളൂ എന്ന രീതിയിൽ ഇറങ്ങിക്കഴിഞ്ഞാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിൽക്കുമായിരുന്നു. ഞാനും ഈ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഫ്ലൈയിങ് സ്ക്വാഡ് DFO ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനുമാണ് ഇവർ എൻ്റെ നേരെ കയർത്ത് വരികയും, അതെല്ലാം വീഡിയോയിലുണ്ട്, കയർത്ത് വരികയും ആക്ഷേപകരമായ വാക്കും പറഞ്ഞു. എന്നപ്പോൾ എന്നെ പിടിച്ച് നമ്മുടെ മൂന്നാർ ACF എന്നെ പിടിച്ചങ്ങ് മാറ്റി. അതിനുശേഷമാണ് ഈ നാടകങ്ങൾ നടക്കുന്നത്.
സാറിനെ മർദ്ദിച്ചു എന്നൊക്കെ ഒരു ആരോപണം ഉണ്ടല്ലോ.
എന്നെ മർദ്ദിച്ചു എന്നുള്ളതാണോ അതോ അവരെ മറിച്ചെന്നുള്ളതാണോ?
സാറിനെ മർദ്ദിച്ചു എന്നൊരു ആരോപണം.
എന്നെ മർദ്ദിച്ചിട്ടുണ്ട്, എന്നെ ജീപ്പിനകത്ത് വെച്ച് ഇടിച്ചിട്ടുണ്ട്.
ACFനെ തടഞ്ഞു നിർത്തി ഈ പറഞ്ഞ പ്രവീൺ എന്ന് പറഞ്ഞ ആള്, പുള്ളിക്കാരനെതിരെ പല കേസുകളും ഫോറസ്റ്റ് നമ്മുടെ സ്റ്റാഫിനെ തല്ലിയ കേസിലെല്ലാം പ്രതികളാണ്. ഒരു 4-5 കേസിൽ ഏതാണ്ട് 9ഓളം കേസുകളിൽ പുള്ളി പ്രതിയാണ്. പുള്ളി കയറി മർദ്ദിച്ചതാണ്. അവിടെയുള്ള എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ശേഷം എന്നെയും കാറിനകത്തിട്ട് ഇവരെല്ലാം കൂടി മർദ്ദിച്ചിട്ടുള്ളതാണ്. ജീപ്പ് ഉന്തിത്തള്ളി മറിക്കാൻ ശ്രമിച്ചാണ്. അന്ന് പോലീസുകാർ അവരുടെ വാഹനം അന്നേരത്തിനും കയറ്റി കൊണ്ടുവന്നിട്ട് അതിലൂടെ ആ വണ്ടിയിലോട്ട് മാറ്റിയാണ് ഞങ്ങളെ ഇവിടുന്ന് രക്ഷപ്പെടുത്തിയത്.
പിന്നെ വലിയൊരു സംഘർഷമായിരുന്നു.
വലിയൊരു സംഘർഷം എന്ന് പറഞ്ഞാൽ ക്രിയേറ്റ് ചെയ്ത സംഘർഷമായിരുന്നു. ക്രിയേറ്റ് ചെയ്തു, അതിലെന്തോ വേറെന്തോ അജണ്ടയാണ് ഉള്ളത്.
മനഃപൂർവ്വമുള്ള.
പഞ്ചായത്തിന്റെ മെമ്പേഴ്സാണ് ഇതിനകത്ത് കൂടുതലും നിന്നിരുന്നത്. അവരെനിക്ക് പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇല്ല, ഞാൻ അവർ വനത്തിനകത്ത് 2 ഇക്കോ ടൂറിസം പ്രൊജക്റ്റുകളൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഞാൻ പറഞ്ഞു അത് നിയമപരമായിട്ട് കൺസർവേഷൻ ആക്ട് പ്രകാരമുള്ള പരിവേഷ പോർട്ടലിൽ അപ്ലൈ ചെയ്ത് അനുമതി മേടിച്ച ശേഷം നിങ്ങൾ നടത്തിക്കൊള്ളാൻ പറഞ്ഞു. പക്ഷെ അവർക്കത് താല്പര്യമില്ല. അത് വനമല്ല, അത് പഞ്ചായത്തിൻ്റെയാണ്.
പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ പവലിയൻ പണിയെന്നാണ് ഞങ്ങൾ കേട്ടത്.
പഞ്ചായത്തിന്റെ ഫണ്ട്. ഈ പവലിയൻ നമ്മുടെ സ്ഥലത്തല്ല നിൽക്കുന്നത്. അതല്ലാതെ പല നമ്മുടെ ഭൂമിയിൽ, അതായത് മാങ്കുളം ഡിവിഷന്റെ പരിധിയിലുള്ള വനഭൂമിയിൽ ഇവർ ടൂറിസം പദ്ധതികൾ ആവിഷ്കരിച്ചു. നക്ഷത്രക്കുത്തിൽ ടൂറിസം പദ്ധതികൾ ആവിഷ്കരിച്ചു. നക്ഷത്രക്കുത്തിൽ പുതിയതായിട്ട് ചെക്ക് ഡാം പണിയാനും കെട്ടിടങ്ങൾ പണിയാനും മറ്റേ ഒരു പാമ്പുകയം ജലവൈദ്യുത പദ്ധതിയുടെ പുനരുദ്ധാരണം എന്നതിൻ്റെ പേരിൽ തുടങ്ങിയായിരുന്നു. പക്ഷെ നമ്മളത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് പരിവേഷ് പോർട്ടലിൽ അപ്ലൈ ചെയ്ത്, ഇത് വനഭൂമിയാണ്, അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ഇവിടെ നിന്ന് ഈ ഓഫീസിൽ നിന്ന് തന്നെ ഇവർ വന്ന് ചർച്ച ചെയ്തതാണ്. ഞാൻ പറഞ്ഞാണ് എനിക്ക് തർക്കമൊന്നുമില്ല, അത് നേരത്തെ തന്നെ നിങ്ങൾ വെച്ചാണ്, പക്ഷേ ഇത് നിയമപ്രകാരം റെഗുലൈസ് ചെയ്യുക, അതാണ് ഞങ്ങൾക്കും നല്ലത്, ബാക്കിയുള്ളവർക്കും നല്ലത്.
ഈ വന്യമൃഗങ്ങളുടെ അക്രമം ഇവിടെ നിരന്തരം ഭീഷണിയാകുന്നു എന്നിപ്പോൾ വന്നപ്പോൾ തന്നെ പലരും പലരുടെ വാക്കുകളിൽ നിന്ന് കേട്ടു. സാധാരണപ്പെട്ട ജനങ്ങളാണല്ലോ ഈ മാങ്കുളം ഏരിയ. അപ്പൊ അതൊരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ എന്താ?
അതായത് ഇത് ഈ മാങ്കുളം ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് മുഴുവൻ മലയാറ്റൂർ റിസർവും, ഒരു ഭാഗത്ത് ഈ മാങ്കുളത്തിൻ്റെ ഫോറസ്റ്റ് ഏരിയയും, ഒരു ഭാഗത്ത് നമ്മുടെ കാർഡമം ഹിൽസിലെ എസ്റ്റേറ്റുകളും ഉൾപ്പെടെ പ്രദേശമാണ്. ഇവിടെ ഈ ആനശല്യം, ആനയുടെ കോറിഡോർ എന്നുള്ള ഒരു ഇതായിരുന്നു ഇവിടെ. നിങ്ങൾക്കറിയാം, ആനക്കുളം എന്ന് പറഞ്ഞാൽ ആനകൾ 100ഉം 10ഉം 100 ആനകൾ വരുന്ന ഏരിയയാണ്. അപ്പോൾ ആനകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. പക്ഷെ അതിനെതിരെ അത് തടയാൻ വേണ്ടി നമ്മൾ മാക്സിമം ഇവിടെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. സോളാർ ഫെൻസുകളൊക്കെ വരും. സോളാർ ഫെൻസ് എന്ത് വെച്ചാലും ആനകൾ തല്ലി താർത്താണ് ഇപ്പോഴത്തെ കയറുന്നത്. അതിനുശേഷം നമ്മൾ ക്രാഷ് ഗാർഡ് ഫെൻസിങ് വെച്ചു, അതുപോലും തകർത്തു. ക്രാഷ് ഗാർഡ് ഫെൻസിങ് വെച്ചപ്പോഴത്തേനും അത് ഒരു ചെറിയൊരു ഇഷ്യൂ ആയി. അത് നിരപ്പായ സ്ഥലത്തൂടെയാണ് വെക്കേണ്ടത്, റോഡ് സൈഡിൽ കൂടെ. അപ്പോൾ അതെന്തോ പ്രശ്നം കാരണം ജനങ്ങളത് സമ്മതിച്ചില്ല. പിന്നെ തോട്ടിൻ്റെ സൈഡിൽ കൂടെ വെക്കേണ്ടി വന്നു. 2007 പ്രളയത്തിലത്, 2008 18 പ്രളയത്തിൽ കുറേ കാലുകൾ പൊങ്ങിപ്പോയി. പിന്നെ അതിൻ്റെ വടം വലിച്ച് മുറുക്കാനുള്ള പറ്റിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഈ കൊല്ലം നമ്മളത് സോളാറും കൂടി അതിനോട് ചേർത്തപ്പോഴത്തേനും നേരത്തെ ആനയുടെ മാത്രം കയറുന്നുള്ളൂ, പോത്തൊന്നും കയറുന്നില്ല. പോത്തൊക്കെ ഉള്ള സ്ഥലമാണ്. പോത്തിൻ്റെ ശല്യം, പോത്താണ് ഏറ്റവും ഡേഞ്ചറസ്, അത് കയറുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ സോളാറും കൂടെ വെച്ചപ്പോഴത്തോടു കൂടി അവിടെ പെർഫെക്റ്റ് ആയിട്ട് ആന കയറാതെയായി. ഈ അടുത്ത കാലത്ത് ചിലർ ഈ സോളാർ ഫെൻസിങ് നശിപ്പിക്കാനുള്ള പദ്ധതികളെല്ലാം ആസൂത്രണം ചെയ്ത് ഇത് കൂട്ടിക്കെട്ടുകയും നശിപ്പിക്കുകയും പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാം പരാതി പോലീസിന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നടപടി ഒന്നും ആയിട്ടില്ല.
നിലവിൽ മൃഗങ്ങളല്ല നശിപ്പിക്കുന്നത്.
മൃഗങ്ങളല്ല, കൂട്ടിക്കെട്ടുന്ന മൃഗങ്ങളല്ലല്ലോ, കമ്പി വെച്ച് കൂട്ടിക്കെട്ടുന്ന മൃഗങ്ങളല്ല.
അതെ.
അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അവരോട് ജനങ്ങളോട് പറഞ്ഞു, അവരുടെ ജീവനാണുള്ളത്, ജീവനാണ് ഏറ്റവും ആദ്യം നോക്കേണ്ടത്. നമ്മൾ നാട്ടുകാരോട് പറഞ്ഞ് അവരിപ്പം നോക്കുന്നുണ്ട്. അപ്പം ചില ഒരു ഒരു എന്നാ ഇതിനകത്തുള്ള ഒരു എന്നാ സാമൂഹ്യ വിരുദ്ധർ മാത്രമാണ്, ഒരു ചുരുക്കം ചിലർ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അത് നാട്ടുകാർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ആനയെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് കാലഘട്ടങ്ങളിലാണ് ഇവിടെ ആന വരുന്നത്. ഒരു ജനുവരി, ഒരു ഡിസംബറോട് കൂടിയാണ് നമ്മുടെ ഈ വിരിപാറ ഏരിയയിൽ ആനകൾ വരുന്നത്. അത് ഒന്നോ രണ്ടോ വരും. പിന്നെ കമ്പനിക്കുടി ആദിവാസി സെറ്റിൽമെൻറ്റ് ഒരു 10-30 ആന വരും. അത് കഴിഞ്ഞ് ഏലം നശിപ്പിക്കാനുള്ളതാണ് നശിപ്പിച്ചിട്ട് തിരിച്ച് കയറുകയാണ് ചെയ്യുന്നത്. ഈ വിരിപാറ വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ ആനകൾ വാഴ, പിന്നെ പന മറിച്ചിടുക, പിന്നെ അതിൻ്റെ ഇടയിൽ ഏലം, പിന്നെ കവുങ്ങ് ഒക്കെ നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നഷ്ടപരിഹാരം നമ്മൾ അന്നേരം തന്നെ നമ്മൾ പാസ്സാക്കി കൊടുക്കും. പക്ഷേ നമുക്ക് യഥാസമയത്ത് കാശ് കിട്ടാറില്ല എന്നുള്ളൊരു വസ്തുതയാണ്. പിന്നെ സോളാർ ഫെൻസിങ് ഞാൻ ഈ വന്ന ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ 5-8 കിലോമീറ്റർ സോളാർ ഫെൻസിങ് തന്നെ ഇട്ട് ആ പ്രദേശം മുഴുവൻ സേഫ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് ഇനിയുള്ളത് നമ്മൾ കൊഴിയാലക്കുടിയിൽ ഒരു ഹാങ്ങിങ് സോളാർ ഫെൻസ് നബാർഡിൽ കെട്ടിയിട്ടുണ്ട്. അത് പോലീസ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് ചെയ്യുന്നത്. അവരത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കവിതക്കാട് ടോപ്പിൽ ഒരു എലഫന്റ് പ്രൂഫ് വാളും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രദേശത്ത് ഒരു 15 സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്തെ കാട്ടാന ശല്യവും കാട്ടുപോത്ത് ശല്യവും തീരുന്നതാണ്. അതിന് പദ്ധതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് അംഗീകരിച്ച് വന്നിട്ടില്ല. തത്വത്തിൽ അംഗീകരിച്ചു. അതിൻ്റെ റിപ്പോർട്ടുകൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഉടനെ കൊടുക്കും. പിന്നെ
DFO എന്ന നിലയിൽ ഈ ഒരു സമരത്തെ പറ്റി
സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്, അത് ഒരു കുഴപ്പമില്ല. പക്ഷേ ജനങ്ങൾ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് അവർക്ക് ലോ അനുസരിച്ച് അബൈഡ് ചെയ്യുക എന്നോ പറ്റുള്ളൂ. അല്ലാതെ കണ്ണടച്ച് കൊടുത്തിരുന്നു കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ പോലും കിട്ടുകയില്ല, ഡിസിപ്ലിനറി ആക്ഷൻ ആകും. എളമ്പളാശ്ശേരിയിലെ തന്നെ ആ റോഡ് പണിതപ്പം കണ്ണടച്ചിരുന്നവർക്കെതിരെ ഇപ്പോഴും അച്ചടക്ക നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും പെൻഷനും കിട്ടിയിട്ടില്ല. അപ്പം കണ്ണടച്ചിരുന്നിട്ട് കാര്യമില്ല. നിയമപരമായിട്ടുള്ള രീതിയിൽ നടപടി സ്വീകരിക്കുക, പരിവേഷ് പോർട്ടലിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം അനുമതി കിട്ടിയ ശേഷം പണിത് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പ്രശ്നമില്ല, അത് നിയമപരമാണ്. പക്ഷെ ആ നിയമപരമായ പ്രവർത്തനങ്ങൾ ചെയ്തില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഇത്.
ഒരു ഈ രാജപാതയിൽ ഒരു ട്രെഞ്ച് കുഴിച്ചതിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. എന്താണെന്ന്?
അതായത് ഇത് 1980-ലാണ് ഈ ഏരിയ നമുക്ക് കൈമാറുന്നത്. 1920-ല് ബംഗ്ലാവ് തറ, സിങ്കുകുടി ട്രൈബൽ സെറ്റിൽമെന്റിന്റെ മുകളിൽ ബംഗ്ലാവ് തറ എന്നൊരു സ്ഥലമുണ്ട്. ബംഗ്ലാവ് എന്ന് പറഞ്ഞാൽ പണ്ട് ഈ ബ്രിഡിൽ പാത്തിന്റെ അരികിലായിട്ട് അവർക്ക് താമസിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വിശ്രമിക്കാൻ വേണ്ടി ഒരു ബംഗ്ലാവ് പണിയും നമ്മുടെ രാജഭരണകാലത്ത്. അപ്പം അങ്ങനെ ഒരു ബംഗ്ലാവും അതിൻ്റെ ചുറ്റും കിടങ്ങുമുണ്ടായിരുന്നു. നമ്മളത് 2019-20 കാലഘട്ടങ്ങളിലാണെന്ന് തോന്നുന്നു, അത് എനിക്ക് മുമ്പാണ്. ആ ട്രഞ്ച് ഒന്ന് മണ്ണിടിഞ്ഞ് കിടക്കുമായിരുന്നു. ആ ട്രഞ്ച് നമ്മൾ വനം വകുപ്പ് പിന്നെ മണ്ണൊക്കെ എടുത്ത് മാറ്റി ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് ആന കയറാതിരിക്കുന്നതിനുള്ള രീതിയിൽ ആക്കിയിട്ടുണ്ട്. ഈ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു ആൻറ്റി പോച്ചിങ് ക്യാമ്പ് ഷെഡുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഏരിയ, മാങ്കുളം ഏരിയ കഞ്ചാവിനും വേട്ടയ്ക്കും എല്ലാം പ്രശസ്തമാണ്. കഞ്ചാവ് കൃഷി അതിനുള്ള അതിനുവേണ്ടിയാണ് നമ്മളെ ഈ വനം ഈ ഒരു ഡിവിഷൻ തന്നെ ഫോം ചെയ്തത്. അപ്പോൾ അതിന് ഇപ്പോൾ അല്ല, ഉണ്ട് കൊണ്ട് നല്ലപോലെ ഉണ്ടായിരുന്നു ഇടമലക്കുടി ഇവിടെയുള്ള അതിന് പ്രൊട്ടക്ഷന് വേണ്ടിയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
മാങ്കുളത്ത് കഞ്ചാവ് കൃഷി നടക്കുന്നുണ്ടോ?
അതുമല്ല വേട്ടയുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഇതെല്ലാം കുറയ്ക്കാൻ വേണ്ടിയാണ് ആൻറ്റി പോച്ചിങ് ക്യാമ്പ് ഷെഡ് നടക്കുന്നത്. അപ്പോൾ ഈ ബംഗ്ലാവ് തറയെന്ന് പറഞ്ഞ ആ പൊളിഞ്ഞു പോയ ബംഗ്ലാവിൻ്റെ തറയിലാണ് ഈ ക്യാമ്പ് ഷെഡ് പണിതത്. അപ്പോൾ അതിന് പ്രൊട്ടക്ഷന് വേണ്ടിയാണ് നമ്മളത് ചെയ്തേക്കുന്നത്. അത് പ്രൊട്ടക്ഷൻ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വാച്ചർ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ അവിടെ തന്നെ മരിച്ചു. അതിനുശേഷമാണ് ഇത് റെഡിയാക്കുന്നത്. കാരണം ബാക്കി നമ്മളും നമ്മുടെ സ്റ്റാഫും വാച്ചർമാരും എല്ലാം മനുഷ്യരാണ്. അവരുടെ പ്രൊട്ടക്ഷനല്ലേ ആദ്യം നോക്കേണ്ടത്. അതാണ് ഈ പറയുന്നത്. ഇതിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ 1980-ന് ശേഷമാണ് ഇവിടെ റീസർവേ നടത്തുന്നത്. റീസർവേ നടത്തുമ്പോഴത്തേനും ഈ പാതയുടെ ചുറ്റുമായിട്ട് ബംഗ്ലാവ് തറ വരെ മാത്രം ഒരു വൈഡ് ആയിട്ട് അവർ ഇത് ചെയ്തു, ഏതാ സർവേ ചെയ്ത് മാറ്റിയിട്ടു. 80-ന് ശേഷമാണ്, പഴയതല്ല റീസർവേ ചെയ്തത്.
ഇതിന് മണ്ണിട്ട് മൂടിയെന്ന് പറഞ്ഞിട്ട് കേസെടുക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അത് വേറെയാണ്, അത് ഇഷ്യൂ വേറെയാണ്.
വിഷയം.
അതായത് അത് മലയാറ്റൂർ, അത് ഈ മാങ്കുളത്തെ അല്ല, മാങ്കുളം റിസർവിലല്ല, അത് അടിമാലി റേഞ്ചിലെ മലയാറ്റൂർ റിസർവിനകത്തുള്ളിലാണ്. അത് അവിടെ നേരത്തെ തന്നെ ഈ അനധികൃത ഓഫ് റോഡ് ഉള്ളത് കൊണ്ട് ഓഫ് റോഡ് ടൂറിസം, ആ ടൂറിസം ആ പിള്ളേരുടെ കാര്യമുണ്ടല്ലോ, പിള്ളേർ മരിച്ചപ്പോഴത്തേനുമാണ് അത് സ്റ്റോപ്പ് ആക്കാൻ വേണ്ടിയാണ് ചെയ്തത്. ഇവർ വന്ന് പഞ്ചായത്തുകാർ വന്ന്, പഞ്ചായത്തല്ല പഞ്ചായത്തിലെ അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് അത് അടച്ചു. ഈ ട്രഞ്ച് പിന്നെ മൂടി, പിന്നെ അത് ടൂറിസം തുടങ്ങി. അപ്പോഴത്തേനും കളക്ടർ ഓർഡർ ഇട്ടു, പിന്നെയാണ് നിർത്തിയത്. അത് നിർത്തിയുകൊണ്ട് എത്ര മനുഷ്യജീവൻ രക്ഷപ്പെട്ടെന്നറിയോ? ഒത്തിരി മനുഷ്യജീവൻ രക്ഷപ്പെട്ടു.
Okay, thank you.